തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ സർക്കാർ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് വി എസ് സുനിൽകുമാർ ഇക്കാര്യം ആവശ്യപ്പെട്ട് തൃശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുമെന്നും സുനിൽകുമാർ പറഞ്ഞു പൂരം കലക്കാൻ നേതൃത്വം നൽകിയവർ ആരായാലും അത് പുറത്തുവരണം പൂരം അലങ്കോലപ്പെടുത്തിയതിൽ കമ്മീഷണർ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു എ ഡി ജി പി അജിത് കുമാറിന് ഇതിൽ പങ്കുണ്ടോ എന്ന് അറിയില്ല പൂരം അലങ്കോലപ്പെട്ടതോടെ താൻ ഇരയാക്കപ്പെട്ടു ഒരു മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കിയ റിപ്പോർട്ട് നൽകാനാണ് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത് അഞ്ചു മാസം കഴിഞ്ഞിട്ടും റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിക്ക് കത്തയക്കുന്നതെന്ന് വി എസ് സുനിൽകുമാർ പറഞ്ഞു ഞാന് പൂരത്തിന്റെ ആ പിന്നെ അലങ്കോലപ്പെട്ട സമയത്ത് തന്നെ പറഞ്ഞൊരു കാര്യം ഇതിന്റെ പിന്നില് പോലീസിന് കൃത്യമായി വീഴ്ച സംഭവിച്ചിട്ടുള്ളത് അന്ന് തന്നെ ഞാൻ ഉന്നയിച്ചിരുന്ന കാര്യം ഞാൻ അതിലിപ്പോൾ ഉറച്ചു നിൽക്കുകയാണ് പക്ഷെ അതിന് എ ഡി ജി പി അജിത് കുമാറിന് പങ്കുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് വ്യക്തമായ വിവരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഈ അൻവർ പറഞ്ഞ കാര്യങ്ങളല്ലാതെ എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല പക്ഷെ എനിക്ക് അഭ്യർത്ഥി പറയാനുള്ളത് ഇപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പറയാനുള്ളത് തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ആ പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ് കാരണം പൂരത്തിന്റെ പകൽ പൂരം നടത്തിപ്പിനിടയിൽ ഒരു പരാതി ഇല്ലാതെ നടന്ന പൂരം അന്നത്തെ പൂരത്തിന്റെ പിന്നെ തെക്കോട്ടറക്കം കഴിഞ്ഞതിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്നത് തിരുവമ്പാടി ദേവസ്വത്തിന്റെ ആളുകളൊക്കെ തന്നെ അന്നത്തെ പോലീസ് കമ്മീഷണറുടെ കൂടെ നിന്ന് സെൽഫി വരെ എടുത്താണ് നന്നായി ചെയ്യുന്ന നൽകി അപ്പൊ ആർക്കും ഒരു കംപ്ലൈന്റും ഒരു പരാതിയും ഈ പൂരത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടില്ല അതെല്ലാവരും എല്ലാവരും ഒന്നിച്ച് സഹകരിച്ച് നടക്കുന്ന പൂരം രാത്രി സമയത്ത് പൂരത്തിന്റെ മേള നിർത്തിവെക്കാൻ പറയുക ലൈറ്റ് ഓഫ് ചെയ്യുക വെടിക്കെട്ട് നടത്തില്ല എന്ന് പറയുന്ന നാടകീയമായ നിലപാടുകൾ ഉണ്ടാവുകയും ബി ജെ പി സ്ഥാനാർത്ഥി ആർ എസ് എസിന്റെ നേതാക്കന്മാരോടൊപ്പം നാടകീയമായി അതിന്റെ പൂരത്തിന്റെ ഒരു ചടങ്ങുകളിൽ അതുവരെ പങ്കെടുക്കാതിരുന്ന ബി ജെ പി സ്ഥാനാർത്ഥി നാടകീയമായ രംഗ ആ സമയത്ത് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ളത് കൂട്ടി വായിക്കുമ്പോൾ അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചന എല്ലാവർക്കും മനസ്സിലാവും എന്ന് മാത്രമല്ല പൂരം അലങ്കോലപ്പെടുത്തിയത് പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചത് സർക്കാരാണെന്നും അതിന്റെ പിന്നിൽ എൽ ഡി എഫ് ആണെന്നും പ്രചരണം നടത്തി അന്നത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന പോലെ എനിക്കെതിരെയും അല്ലെങ്കിൽ എൽ ഡി എഫിനെതിരെയും ജനവികാരം തിരിച്ചുവിടാൻ വേണ്ടി ശ്രമിച്ച ആളുകളാണ് അന്നത്തെ ബി ജെ പിയും അവിടുത്തെ ആർ എസ് എസും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അപ്പോൾ ഈ പൂരം കലക്കുന്നതിന് പിന്നിൽ യാദൃശികമായി സംഭവിച്ചൊരു കാര്യമാണെന്ന് പറയാൻ പറ്റില്ല ഇതിന് മുമ്പ് തൃശ്ശൂർ പൂരം നടക്കുന്ന സമയത്ത് തെക്കോട്ടറക്കത്തിനിടയിൽ ഇവിടെ നിങ്ങൾക്ക് അന്നത്തെ പത്രക്കാർക്കൊക്കെ അറിയാൻ പറ്റും അന്ന് ലാത്തിചാർജാണ് നടത്തുന്നത് ആ ലാത്തിചാർജിൽ ഗുരുതരമായി പരിക്കുപറ്റിയിട്ടുള്ള നിരവധി ആളുണ്ടായിട്ട് പോലും പൂരത്തിന്റെ നടത്തിപ്പിൽ ഒരു ഭംഗവും വരുത്താതെ വിഘ്നം കൂടാതെ പൂരം നടത്തിയിട്ടുള്ള ചരിത്രമുള്ള തൃശ്ശൂരിൽ ലോക്സഭ ഇലക്ഷൻ മധ്യത്തിൽ ഒരു പൂരത്തിന്റെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ നിർത്തിവെക്കുന്നതിൻ്റെ പിന്നിൽ പോലീസ് മാത്രമല്ല പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചില ആളുകളും കൂടി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ട് കാര്യമാണ് അപ്പം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ള കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ഗവൺമെന്റിനോടും എനിക്ക് പറയാനുള്ള കാര്യം അന്ന് ഈ പൂരത്തിന്റെ നടത്തിപ്പിൽ ഉണ്ടായിട്ടുള്ള ഈ വീഴ്ചയിൽ പിന്നെ തുടർന്ന് അന്നത്തെ പോലീസ് കമ്മീഷണർ സ്ഥലം മാറ്റിയിരുന്നു ഒരു പോലീസിൻ്റെ അന്വേഷണം പ്രഖ്യാപിക്കുന്നത് ആ അന്വേഷണ റിപ്പോർട്ട് ഈ സാഹചര്യത്തിൽ പുറത്തുവിടണം കാരണം ജനങ്ങൾക്ക് ഇതിന് സത്യ അറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട് കാരണം വിശ്വാസപരമായ വിഷയമുണ്ട് അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായ കാര്യങ്ങളുണ്ട് ഒരുപാട് പൂരപ്രേമികളെ വിഷമിപ്പിച്ചൊരു കാര്യമാണ് ഇവിടുത്തെ പല പൂരപ്രേമികളെക്കാളും കൂടുതൽ പൂരത്തെ സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ പക്ഷെ അടക്കം അതിനകത്ത് പ്രതിക്കൂട്ടിലാക്കിയതാണ് ഇവിടുത്തെ ആളുകൾ ഈ ഈ ആളുകൾ അപ്പം അതുകൊണ്ട് ഈ പൂരത്തിൻ്റെ ഈ പൂരം അലങ്കോലമാക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ചവരാരാണ് ആ പൂരം എങ്ങനെ അലങ്കോലപ്പെട്ടു അതിനലങ്കോലപ്പെടാനിടയാക്കിയ സാഹചര്യം എന്താണ് അതിന് പിന്നിലെ ഗൂഢാലോചന എന്താണ് എന്ന് തുടങ്ങിയ കാര്യങ്ങൾ പുറത്തു വന്നാൽ മതിയാകും ഏതായാലും ആ പൂരം കലക്കിയതിന് ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകളാണ് കല ആ പൂരത്തിന്റെ കലക്കിയതിന് പിന്നിലുള്ളത് എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം അപ്പോൾ അത് പുറത്തു വരണമല്ലോ അത് ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വന്നാൽ മതിയാകും അപ്പോൾ ഇനിയും പൂരം വരാൻ പോവാണ് തൃശ്ശൂർ പൂരം എല്ലാ കൊല്ലം നടക്കുന്നതാണ് ഇതിനേക്കാൾ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇവിടെ ഞാൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഒരു പ്രതിസന്ധിയും കൂടാതെ പൂരം കൊണ്ടുപോയിട്ടുള്ളത് ജനങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ് എന്നിട്ട് പോലും ആ തൃശ്ശൂർ പൂരം എലക്ഷന്റെ മധ്യത്തിൽ യാതൊരു തരത്തിലും അപ്രതീക്ഷിതമായ രീതിയിൽ അങ്ങനെ ഒരു സംഭവത്തിലേക്ക് കൊണ്ടുപോന്നെത്തിച്ചത് വളരെ അപലപനീയവും നിർഭാഗ്യകരമായ കാര്യമായിരുന്നു അതിന് നേതൃത്വം കൊടുത്തവരാരായിരുന്നെങ്കിലും അത് പുറത്തു വന്നാൽ മതിയാവും എനിക്ക് അതിനെ സംബന്ധിച്ച് ഞാനിപ്പോ നിങ്ങളോട് പറയുന്നു ഞാനിപ്പോ ഒരു കൃത്യമായ വിവരങ്ങളില്ലാതെ എനിക്ക് അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാൻ ഇപ്പൊ പറ്റില്ല പോലീസിന്റെ കൃത്യവലോഭം ഉണ്ടായിരുന്നു പോലീസിന്റെ കൃത്യവിലോപം രാവിലെ വരെ കൃത്യലോകം ഉണ്ടായിട്ടില്ല രാവിലെ ഇല്ലാത്ത കൃത്യവിലോപം വൈകുന്നേരം ഉണ്ടാവുന്ന എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഏതായാലും ശരി അവിടെ പോലീസിനെതിരെയാണ് ആരോപണം ഉന്നയിക്കപ്പെട്ടത് അല്ല ഇത് പൂരത്തിന്റെ ഇടയിൽ പലപ്പോഴും പലതരത്തിലുള്ള തർക്കങ്ങളൊക്കെ മുമ്പുണ്ടായിരുന്നു ഉണ്ടായിരുന്നു തർക്കങ്ങളില്ലാത്തൊരു പൂരം ഉണ്ടായിരുന്നു എല്ലാ കൊല്ലം പൂരം നിങ്ങൾക്കൊക്കെ നിങ്ങൾ നിങ്ങളിപ്പോൾ തൃശ്ശൂർ പത്രക്കാരെന്ന പോലയിൽ തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ അതിന് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിലും പോലീസുമായിട്ടും പിന്നെ പലപ്പോഴും കളക്ടറായിട്ടും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആയിട്ടൊക്കെ പല തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഒരസലുകളും ഒക്കെ ഉണ്ടാകുമ്പോഴും അതെല്ലാം നമ്മൾ ചർച്ച നടത്തി പൂരം നടത്തുക എന്നുള്ളതാണ് എല്ലാവരും ലക്ഷ്യം പൂരം തടയാൻ പാടില്ല പൂരം നടക്കാതിരിക്കാൻ പാടില്ല എന്ന ലക്ഷ്യത്തോടു കൂടി പോകുന്നതിനിടയിൽ എങ്ങനെയാണ് പൂരം ഒരു ആ പ്രത്യേക ഒരു സമയത്ത് ആരാണ് തീരുമാനിച്ചത് ലൈറ്റ് ഓഫ് ാണ് ആരാണ് മേളം നിർത്തിവെക്കാൻ പറഞ്ഞ ആരാണ് ആരാണ് പിന്നെ വെടിക്കെട്ട് വേണ്ട തീരുമാനിച്ചത് ഏതെങ്കിലും കമ്മിറ്റി കൂടിയിട്ടാണോ അതല്ല ഒരു വികാരപരമായി കാര്യമാണ് അതല്ല അതിന്റെ പിന്നെ രാഷ്ട്രീയമായ ലക്ഷ്യമുണ്ടായിട്ടുണ്ടോ പരിശോധിക്കണ്ടേറ്റ് അല്ല പൂരം വിവാദം എന്തായാലും നമുക്ക് ഗുണം ചെയ്തിട്ടുണ്ടാവില്ലല്ലോ കാരണം ആ രീതിയിലാണല്ലോ നിങ്ങൾ പത്രമാധ്യമങ്ങളടക്കം പൂരത്തിന്റെ പിന്നില് പൂരം കലക്കിയതിന്റെ പിന്നില് പിന്നെ ഇടതുപക്ഷ ഗവൺമെന്റ് ആണെന്നുള്ള നിലയിലുള്ള പ്രചരണം ഉണ്ടായിരുന്നു പ്രത്യേക കാര്യങ്ങൾ അപ്പൊ അത് ഇടതുപക്ഷ ഗവൺമെന്റും അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികളും ഇടതുപക്ഷ രാജ്യത്ത് സ്ഥാനാർത്ഥിയെ പറ്റി തന്നെ അന്നത്തെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ തന്നെ ഒരുപാട് പ്രചരണം നടന്നല്ലോ അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടായിരുന്നോ വി എസ് ഒൽക്കുമാർ എന്ന പോലെ ഞാനും ഇവിടുത്തെ എം എൽ എ ചെയ്ത് മന്ത്രി ചെയ്ത സമയത്തും അതിന് മുമ്പും ഇപ്പോഴും തൃശ്ശൂർ പൂരമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ഏതെങ്കിലും തരത്തിലുള്ള വിഗ്രഹം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരാളായിരുന്നു ഞാൻ അല്ല ഞാനെന്നും പൂരത്തോടൊപ്പം നിന്നിട്ടില്ല എന്നാളെയും പൂരത്തോടൊപ്പം നിൽക്കുന്ന ആളാണ് അപ്പൊ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ അതിന്റെ ഒരു പിന്നെ ഇരയാക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയുന്ന പറയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എനിക്കതിന് വളരെയധികം വിഷമമുണ്ടാക്കിയ ഒരു കാര്യമാണ് അന്നത്തെ പൂരത്തിന്റെ കാര്യത്തിൽ നമ്മൾ പ്രതികൂട്ടിലാക്കപ്പെടുന്ന നിലയിലേക്ക് ആളുകളുടെ ചർച്ച ഉണ്ടാകുന്നു അതിന്റെ ആ രീതിയിലുള്ള പ്രചരണം വ്യാപകമാകുന്നു ആ പ്രചരണം പിന്നെ ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടി ആയിട്ട് അവർ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചില്ല അവരതിനുവേണ്ടി പിന്നെ ഞാൻ ചോദിക്കുന്നത് രണ്ടേ മുക്കാൽ മണി നേരത്ത് ഞാൻ അവിടെ വരുന്ന മൂന്ന് മണിയാണ് നേരത്തെത്തുന്നു രണ്ടാം മുക്കാൽ മൂന്ന് മണി നേരത്ത് പിന്നെ ബി ജെ പി സ്ഥാനാർത്ഥി ആംബുലൻസിൽ കൊണ്ടുവരുന്നു ആർ എസ് എസ് നേതാക്കന്മാരവിടെ പ്രത്യക്ഷപ്പെടുന്നു ഈ തൃശ്ശൂർ ജില്ലക്കാരല്ല അത് സംസ്ഥാന നേതാക്കന്മാർ അടക്കമുള്ള ആൾക്കാർ അവിടെ പ്രത്യക്ഷപ്പെടുകയൊക്കെ ചെയ്യുന്നത് ഈ യാദൃശ്യമാണെന്ന് നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ട് അത് പുറത്തു വന്നാൽ മതിയാവും അല്ല അതൊക്കെ പുറത്ത് കൊണ്ടുവരേണ്ടത്